ഞങ്ങളുടെ കുഞ്ഞുവാവയുടെ കൂടെ ഇത്തവണ ബെർലിനിലത്തെ ഫസ്റ്റ് snow എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അങ്ങനെ മഞ്ഞ് നിറഞ്ഞു കിടക്കുന്നതായിരിക്കും കാണാൻ പറ്റുക. മഞ്ഞ് പെയ്ത് കിടക്കുന്ന നമ്മൾ കണ്ടെങ്കിലും നമുക്കിങ്ങനെ പെയ്യുന്ന മഞ്ഞ് ഭയങ്കര രസമാണ് കാണാൻ. ട്രാവലിങ്ങിൻ്റെ സമയത്തൊക്കെ മഞ്ഞുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ സ്റ്റോപ്പ് ചെയ്തിരുന്നു. ഞങ്ങൾ വിചാരിച്ചു കുറച്ച് സമയം ഈ മഞ്ഞൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോവാമെന്ന്, മഞ്ഞ് പെയ്യുന്നത് എക്സ്പീരിയൻസ് ചെയ്യുന്നത് കേട്ടോ. ഇവർക്കൊരു ഫൈവ് മന്ത്സ് ഇപ്പം ആയി. പിന്നെ ബെർലിൻ അങ്ങനെ ഒരുപാട് snow ഉള്ള ഒരു പ്ലേസ് ഒന്നുമല്ല. അപ്പോൾ ഐറ ബേബിയുടെ ഫസ്റ്റ് മഞ്ഞ് പെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഞങ്ങൾ പെട്ടെന്ന് തന്നെ മെല്ലെ മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ഞ് പെയ്ത് ഒന്ന് രണ്ട് ദിവസമൊക്കെ കിടക്കുന്നത് കേട്ടോ. അതെല്ലാം ആ ഒരു ക്യൂരിയോസിറ്റിയുടെ ആ ഒരു ടൈമായി. നമ്മുടെ ചോറും പപ്പടവും കറികളും കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ സ്നോയിൽ ഇറങ്ങുകയും കുറച്ച് ഫോട്ടോസ് എടുക്കുകയും വീഡിയോസ് എടുക്കുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. Hi all, welcome to my new video travel with Neethu. അപ്പോൾ ദാ ഞങ്ങളുടെ കുഞ്ഞുവാവയുടെ കൂടെ ഇത്തവണ ബെർലിനിലത്തെ ഫസ്റ്റ് snow എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. പേരൊന്നല്ല, ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് പോണത്. അപ്പോൾ നല്ല മഞ്ഞൊക്കെ പെയ്ത് കിടക്കുമ്പോൾ നല്ലൊരു നാടൻ ഫുഡൊക്കെ കിട്ടുന്ന ഒരു കേരള റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിച്ചാൽ അടിപൊളിയായിരിക്കില്ലേ. അപ്പം അമ്മ വന്നതിന് ശേഷം ഞങ്ങൾക്ക് കേരള റെസ്റ്റോറൻറ്റിലൊന്നും പോകാൻ പറ്റിയിരുന്നില്ല, കാരണം എപ്പോഴും ട്രാവലും തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇവിടെ അടുത്തൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെ പോയി ഫുഡ് കഴിക്കാമെന്ന്. അപ്പോൾ ദാ മഞ്ഞിപ്പോൾ പെയ്യുവാണ് കേട്ടോ. മിക്ക ദിവസങ്ങളിലും രാത്രിയൊക്കെ ഇങ്ങനെ മഞ്ഞ് പെയ്തിട്ട് നേരം വെളുക്കുമ്പോൾ നമുക്കിങ്ങനെ മഞ്ഞ് നിറഞ്ഞു കിടക്കുന്നതായിരിക്കും കാണാൻ പറ്റുക. അപ്പോൾ ഐറ ബേബിയുടെ ഫസ്റ്റ് മഞ്ഞ് പെയ്യുന്നൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്. ഇതിനു മുമ്പ് ഞങ്ങൾ ഓസ്ട്രേലിയ പോയപ്പോഴും ട്രാവലിങ്ങിൻ്റെ സമയത്തൊക്കെ മഞ്ഞുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ സ്റ്റോപ്പ് ചെയ്തിരുന്നു. പക്ഷെ നമുക്കിങ്ങനെ snow പെയ്ത് കിടക്കുന്നതാണ് കാണാൻ പറ്റുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ കുഞ്ഞുവാവ ഇങ്ങനെ മഞ്ഞ് പെയ്യുന്നത് എക്സ്പീരിയൻസ് ചെയ്യുന്നത് കേട്ടോ. ഇവർക്കൊരു ഫൈവ് മന്ത്സ് ഇപ്പം ആയി. ഇപ്പോൾ ഫൈവ് മന്ത്സ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഈ ഒരു വിൻ്ററിലാണ് അടിപൊളിയായിട്ട് മഞ്ഞ് പെയ്യുന്നത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത്. ഞങ്ങൾ ഓസ്ട്രേലിയ ചെന്നപ്പോഴും നല്ല സണ്ണി ആയിട്ടുള്ള വെതറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മഞ്ഞ് പെയ്ത് കിടക്കുന്ന നമ്മൾ കണ്ടെങ്കിലും നമുക്കിങ്ങനെ പെയ്യുന്ന മഞ്ഞ് എൻജോയ് ചെയ്യാൻ പറ്റിയിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു snow ആണ് ഞങ്ങളുടെ കുഞ്ഞുവാവയ്ക്കും എൻ്റെ അമ്മയ്ക്കും ഫസ്റ്റ് മഞ്ഞ് പെയ്ത്താണ് കേട്ടോ ഇത്. അപ്പോൾ അമ്മ വന്നതിന് ശേഷം രണ്ട് മൂന്ന് തവണ മഞ്ഞുള്ള സ്ഥലത്ത് പോയപ്പോഴൊക്കെ ഞങ്ങൾ സ്നോയിൽ ഇറങ്ങുകയും കുറച്ച് ഫോട്ടോസ് എടുക്കുകയും വീഡിയോസ് എടുക്കുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എവിടെയും മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ആളിങ്ങനെ ഈ ഒരു മഞ്ഞ് പെയ്യുന്നത് എക്സ്പീരിയൻസ് ചെയ്യണത് കേട്ടോ. നമ്മുടെ വീടിൻ്റെ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് കറക്റ്റ് ആ മഞ്ഞ് പെയ്യുന്ന സമയമായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു കുറച്ച് സമയം ഈ മഞ്ഞൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോകാമെന്ന്. കാരണം പെട്ടെന്ന് ഇവിടെ മഞ്ഞ് പെയ്യും, കുറച്ച് മഞ്ഞിങ്ങനെ നിറയും, അത് കഴിഞ്ഞാൽ നിൽക്കും കേട്ടോ. പിന്നെ ബെർലിൻ അങ്ങനെ ഒരുപാട് snow ഉള്ള ഒരു പ്ലേസ് ഒന്നുമല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിതൊന്നും എപ്പോഴും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ടേ ഉള്ളൂ എല്ലാ വർഷവും ഇങ്ങനെ മഞ്ഞ് പെയ്ത് ഒന്ന് രണ്ട് ദിവസമൊക്കെ കിടക്കുന്നത് കേട്ടോ. അതല്ലെങ്കിൽ മഞ്ഞ് പെയ്ത് നേരം വെളുക്കുമ്പോഴേക്കും പോകലാണ് പതിവ്. എന്തായിരുന്നാലും നമുക്കിത് അടിപൊളിയായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. കുഞ്ഞുവാവേനെയും ഇങ്ങനെ മഞ്ഞ് പെയ്തപ്പോൾ നമ്മൾ ഇറക്കാൻ കാരണം നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഫ്രണ്ടിലായതുകൊണ്ടാണ് കേട്ടോ. ആദ്യം ആളൊരു ഡ്രസ്സ് ഇട്ടിച്ച് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷമായപ്പോഴേക്കും അത് ആകെപ്പാടെ വെറ്റായി. പിന്നെ ഒരു വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഒരു ജാക്കറ്റ് കൊണ്ടുവന്നിട്ടിട്ട് ആളെ വണ്ടിയിലിരുത്തിയിട്ടു. കാരണം ഞങ്ങൾക്കിനി ഇവിടുന്ന് ഒരു വൺ അവറൊക്കെ പോകാനുണ്ട് റെസ്റ്റോറൻറ്റിലോട്ട്. അപ്പോൾ വെറ്റായിട്ടുള്ള ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഡിസ്കംഫേർട്ടായിരിക്കും കേട്ടോ. അത് മാത്രമല്ല, ഇങ്ങനെ മഞ്ഞ് പെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് നമ്മൾ വാട്ടർ പ്രൂഫ് തന്നെ എടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോൾ ഇങ്ങനെ തണുപ്പാവാൻ തുടങ്ങും. കാര്യം കൊച്ചിന് ഒരു മൂന്നാല് ലെയർ ഡ്രസ്സൊക്കെ നമ്മൾ ഇടിച്ചിട്ടാണ് പുറത്ത് കൊണ്ടുപോവാറ്. എന്നിരുന്നാൽ പോലും നമുക്ക് പറയാൻ പറ്റില്ല, കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് വെറ്റാവാനും ഡേർട്ടാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ റെഡി ആയിക്കാണ്. അപ്പോൾ മഞ്ഞൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞിട്ടോ. ഇനിയിപ്പം ഞങ്ങൾ പയ്യനെ റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു മഞ്ഞ് പെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ റോഡൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ രണ്ട് സൈഡിലും വിൻ്റർ സീസൺ ആയതുകൊണ്ട് തന്നെ മരങ്ങളിൽ ഇലയൊന്നുമില്ല. അപ്പോൾ ഓട്ടം സീസണിൽ മരത്തിൻ്റെയൊക്കെ ഇല പൊഴിഞ്ഞിട്ട് ഇങ്ങനെ കൊള്ളിക്കമ്പ് പോലെ നിൽക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഈ ഒരു മഞ്ഞ് വന്നിരിക്കും കേട്ടോ. അപ്പോൾ ഭയങ്കര രസമാണ് കാണാൻ. ശരിക്കും മഞ്ഞ് പെയ്യുമ്പോൾ വെറ്റ് സ്നോയും ഉണ്ട്, അതുപോലെ ഡ്രൈ സ്നോയും ഉണ്ട് കേട്ടോ. ഡ്രൈ snow ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മണൽ പോലെ തരി തരിയായിട്ടിരിക്കും. അപ്പോൾ അതാവുമ്പോൾ ഈ മരത്തിൻ്റെ കൊമ്പയിലൊന്നും ഇരിക്കത്തില്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു മരം ഒന്നും ഇങ്ങനെ വൈറ്റ് കളറിൽ കാണാൻ പറ്റത്തില്ല. പക്ഷെ ഇപ്പോഴത്തേത് നല്ല വെറ്റായിട്ടുള്ള snow ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ പെട്ടെന്ന് തന്നെ മെല്ലെ മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴിയിൽ നമ്മൾ നല്ല സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നിർത്തി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അവിടെ തന്നെയുള്ള കുറച്ച് വീടുകളൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. അപ്പോൾ നല്ല രസമാണ് ഈ ഒരു ഏരിയയിൽ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. മരങ്ങളിലൊക്കെ ഇങ്ങനെ മഞ്ഞ് നിറഞ്ഞ് നിൽക്കുക, അതുപോലെ തന്നെ കൊച്ചു കൊച്ചു ചെടികളൊക്കെ ഫുള്ളായിട്ട് മഞ്ഞ് ഫില്ല് ചെയ്ത് നിൽക്കുക. പിന്നെ വീടുകൾ പല ഷേപ്പിലുള്ള വീടുകളുടെ റൂഫിലൊക്കെ മഞ്ഞ് വീണ് കിടക്കണ നല്ല രസമല്ലേ. മഞ്ഞ് പെയ്യുമ്പോൾ നമുക്ക് എല്ലായിടത്തും പോകുമ്പോഴും നല്ല രസമാണ് ഇങ്ങനെ ആ ഒരു കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ കുറേ മരങ്ങളും വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ഒരു വിൻ്റർ വില്ലേജിലൊക്കെ പോയിട്ടുള്ള ഒരു ഫീലായിരിക്കും കേട്ടോ. ബെർലിനിൽ നോർമലി അതങ്ങനെ ഉണ്ടാവാറില്ല. നമ്മൾ ഏതെങ്കിലും ഭയങ്കര തണുപ്പുള്ള സ്ഥലത്ത് പോകുമ്പോഴാണ് അങ്ങനെയൊക്കെ കാണുക. പക്ഷേ ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് ബെർലിനിൽ മഞ്ഞ് പെയ്യുന്നതുകൊണ്ട് തന്നെ ഇവിടെയും നമ്മൾ സ്ഥിരം കാണുന്ന വീടുകളും അപ്പാർട്ട്മെൻറ്റുകളൊക്കെ ഇങ്ങനെ വൈറ്റ് സ്നോയിൽ കുളിച്ച് കിടക്കണ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം അതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫീലിംഗ് തന്നെയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല വെറ്റായിട്ടുള്ള snow ആയതുകൊണ്ട് തന്നെ മരങ്ങളൊക്കെ ഇങ്ങനെ വൈറ്റ് കളറിലിരിക്കുന്നത് കേട്ടോ. സ്നോമാനൊക്കെ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് വെറ്റ് snow ആണ്. അതിങ്ങനെ ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ചിരുന്നാൽ മാത്രമേ നമുക്ക് അങ്ങനെ ബൗൾസ് റൗണ്ടായിട്ട് എടുത്തിട്ട് നമുക്ക് ആ ഒരു സ്നോമാൻ ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഡ്രൈ snow ഉണ്ടാവാറുണ്ട്. അപ്പോൾ വെറുതെ തരി തരി പോലെ ഇരിക്കും, ശരിക്കും മണൽ തരി പോലെ അങ്ങനത്തെ ഒരു ലുക്കാണുള്ളത്. അപ്പോൾ നമുക്കതൊട്ടും ഡ്രൈ snow വരുമ്പോൾ നമുക്ക് സ്നോമാൻ ഉണ്ടാക്കാനൊന്നും ഒരു രസം ഉണ്ടാവില്ല കേട്ടോ. വെറ്റ് snow ആണ് എപ്പോഴും കാണാൻ ഭംഗി. മരങ്ങളും എല്ലായിടത്തും ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ആ ഒരു ആ ഒരു സ്നോയിൻ്റെ ഒരു ഫീല് ശരിക്കും വെറ്റ് snow വരുമ്പോഴാണ് കിട്ടുക. അത് മാത്രമല്ല വെറ്റ് snow വരുമ്പോൾ കുറച്ചുകൂടി അത് മെൽട്ടായി പോകാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. പിന്നെ പെട്ടെന്ന് ഫ്രോസൺ ആവും. അത് മാത്രമാണ് ഒരു ബുദ്ധിമുട്ട്. കാരണം ഇതിങ്ങനെ വെള്ളം ഇങ്ങനെ നിറഞ്ഞു നിന്നിട്ട് പയ്യെ പയ്യെ ഇത് ഗ്ലാസ് ആവാൻ തുടങ്ങും. അപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്തായാലും നല്ലൊരു വൈബ് തന്നെയാണ്. അപ്പോൾ ദാ നമ്മൾ നമ്മുടെ റെസ്റ്റോറൻറ്റിലെത്തി.
അപ്പം നമ്മൾ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിലെത്തിട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല കേരള സ്റ്റൈലിൽ ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിവിടെ വരാറുണ്ട്. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ലഞ്ചിൻ്റെയും ഒക്കെ വീക്കെൻഡ് സ്പെഷ്യൽ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറും പപ്പടവും കറികളും അങ്ങനത്തെ കുറച്ച് നാടൻ വിഭവങ്ങളൊക്കെ, ബീഫ് റോസ്റ്റ്, നാടൻ മീൻ കറി, ഇതൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിക്കാൻ വേണ്ടി ഇടയ്ക്ക് ഞങ്ങളിവിടെ വരാറുണ്ട്. അപ്പോൾ ഇത്തവണ വന്നപ്പോൾ വളരെ സ്പെഷ്യലായിട്ടുണ്ടായത് മീൻ പൊള്ളിച്ചതാണ് കേട്ടോ. ഇവിടുത്തെ കിട്ടുന്ന ഒരു മീൻ തന്നെയാണ്, നല്ല നാട്ടിലെ ഫീലാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ പൊറോട്ടയും അതുപോലെ തന്നെ ഫിഷ് ഫ്രൈ ഒക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വാഴയിലയിൽ മീൻ പൊള്ളിച്ചതൊക്കെ ഇവിടെ വളരെ റെയറായിട്ടാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൽ ഇതുണ്ടെന്ന് വരുന്നപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായിരുന്നാലും ഇവിടെ തന്നെ വരാമെന്ന്. പിന്നെ അത്യാവശ്യം നല്ല കേരള സ്റ്റൈൽ ഫുഡാണ് ഇവിടെ കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ക്രാബും നമ്മൾ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ക്രാബും ഫിഷ് പൊള്ളിച്ചതൊന്നും എപ്പോഴും നമുക്ക് കിട്ടുന്ന ഐറ്റംസ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിരുന്നു. എൻ്റെ കുഞ്ഞുമാവനെയും കൊണ്ട് റെസ്റ്റോറൻറ്റ് വരാമെന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു തവണ മാത്രമേ റെസ്റ്റോറൻറ്റിൽ പോയിട്ടുള്ളൂ. അന്ന് കുഞ്ഞുമാവ ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. പക്ഷേ ഇവളിപ്പോൾ ഇത്തിരി കൂടി വലുതായതുകൊണ്ട് റെസ്റ്റോറൻറ്റിലൊക്കെ പോരാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ആൾ ഇരുന്നോളും. പക്ഷെ നമ്മളെപ്പോഴും കയ്യിലെടുത്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. മുമ്പത്തെ വെച്ച് നോക്കുമ്പോൾ വളരെ എളുപ്പമാണ് ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇപ്പോഴാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാഴ്ച കണ്ടിരിക്കും. ടി വിയിൽ നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലാകുമ്പോഴും നമ്മൾ ടി വി തീരെ കാണിക്കാറില്ല, തീരെ കുഞ്ഞായതുകൊണ്ട്. പുറത്ത് വരുമ്പോൾ ആൾക്ക് ടി വി, ലൈറ്റ്സ്, അതുപോലെ തന്നെ ആൾക്കാരെ കാണാനും പുതിയ പ്ലേസൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവൾക്കിപ്പോൾ ഫൈവ് മന്ത്സ് കഴിഞ്ഞുകൊണ്ട് തന്നെ നല്ല ക്ലിയർ ആയിട്ട് എല്ലാം കാണാൻ പറ്റും. പിന്നെ ആ ഒരു ക്യൂരിയോസിറ്റിയുടെ ആ ഒരു ടൈമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം കാണാനും കേൾക്കാനും അങ്ങനത്തെ ഒക്കെ ഒരു ഇഷ്ടമൊക്കെയാണ് കേട്ടോ. കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കൊച്ചിൻ്റെ അമ്മാമ്മ വന്നുകൊണ്ട് തന്നെ അമ്മാമ്മ കൊച്ചുമോളായിട്ട് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ അങ്ങ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവളെയും കൊണ്ട് ഇപ്പോൾ വരുമ്പോഴുള്ള പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കുറച്ച് പേര് കഴിക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളങ്ങനെ കൈമാറി കൈമാറി ഇവിടെ എടുക്കുക, അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ആദ്യം അമ്മ കഴിച്ചതിന് ശേഷം കുഞ്ഞുമാവനെയും പിടിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റി. കാരണം എല്ലാവരും കൂടി ഇപ്പോൾ കഴിക്കണ കാണുമ്പോൾ, ഒന്നാമത് നമ്മൾ ഫുഡ് കഴിക്കണ കാണുമ്പോൾ അവൾക്കിപ്പോൾ കഴിക്കാൻ തോന്നും. അവൾക്ക് സോളിഡ്സ് കൊടുക്കേണ്ട സമയമൊക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ നമ്മൾ കഴിക്കുന്ന ഇങ്ങനെ നോക്കിയിരിക്കും. പിന്നെ ഇപ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾ തന്നെ ഇരിക്കത്തൊന്നുമില്ല അവളുടെ സ്ട്രോളറിൽ. അപ്പോൾ ആരെങ്കിലും അവളെ എടുത്തുകൊണ്ട് കളിപ്പിച്ച് അവളെ എൻഗേജ് ചെയ്യണം, എന്നാൽ മാത്രമേ ഇരിക്കത്തുള്ളൂ. അപ്പം നമ്മൾ നാടൻ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പതിയെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിട്ടോ. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വരാമെന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു മഞ്ഞുള്ള ദിവസത്തിൽ അതൊരു വലിയ ടാസ്ക് തന്നെയാണ്. പിന്നെ ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആകുമ്പോഴേ ഇവിടെ ഇരുട്ടാവാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഭയങ്കര ഒരു ഡള്ളായിട്ടുള്ള ഒരു ഫീലായിരിക്കും. പിന്നെ നേരം വെളുത്തും വൈകിയ നേരം വെളുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പത്ത് മണി തൊട്ട് ഒരു രണ്ടര മൂന്ന് മണി വരെയുള്ള പരിപാടികൾ മാത്രമേ നമ്മൾ വിൻ്റർ സമയത്ത് വെക്കാറുള്ളൂ. പിന്നെ കുഞ്ഞാവ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പുറത്ത് തണുപ്പുള്ള സമയത്ത് അധികം സമയം പുറത്ത് കറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു പയ്യനെ അങ്ങ് ഇറങ്ങി ഈ ഒരു മഞ്ഞും മഞ്ഞ് പെയ്യുന്ന സമയം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ കണ്ട് റെസ്റ്റോറൻറ്റിൽ പോയി നല്ല ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം തിരിച്ച് വരാമെന്ന്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇപ്പോൾ അധികം വൈകാണ്ട് തന്നെ ഇരുട്ടാവാൻ തുടങ്ങും. അപ്പോൾ അതിനു മുമ്പ് തന്നെ പതിയെ നമ്മൾ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു.
ഇപ്പോൾ പോരുന്ന വഴിക്കുള്ള കാഴ്ചകളും കാണാൻ നല്ല രസമാണ് കേട്ടോ. നമ്മൾ വേറെ പുറത്തേക്കൊന്നും ഇറങ്ങണ്ട, നമുക്ക് വെറുതെ ഇങ്ങനെ കാറിലിരുന്ന് തന്നെ ഇങ്ങനെ കറങ്ങാം. ഇവിടെയുള്ളതൊക്കെ ഒരു ചാർലോട്ടൻബർഗ് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ പാലസിൻ്റെ ഏരിയയൊക്കെ നമുക്ക് കാണാൻ പറ്റാം. ഇപ്പോൾ ഇവിടെ കുറേ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ബിൽഡിങ്സ് ഉണ്ട് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് ചാർലോട്ടൻബർഗ് പാലസ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതും നല്ല മഞ്ഞ് പെയ്ത സമയത്ത് തന്നെ ഞാൻ ഈ ഒരു പാലസ് കാണാൻ പോയ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാലസാണ്. ഇതിൻ്റെ ബാക്കിൽ ഒരു നല്ലൊരു ഗാർഡനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ഒരുപാട് travel വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching my video. See you again. Bye.